നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു വർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് തിരുവോണ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ അവിട്ടം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അവിട്ട നക്ഷത്ര ജാതർക്ക് പൊതുവെ തിരുവോണത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കുറേയൊക്കെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ഭവിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ വിഷു വർഷക്കാലം. എന്നാൽ കുറച്ച് ചെറിയ പ്രശ്നങ്ങളും അതിനോടൊപ്പം തന്നെ വരുവാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ അത് വളരെ പെട്ടെന്ന് മാ മാറിപ്പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളുമാണ്. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയവും അതുപോലെ തന്നെ അധ്യാപകരിൽ നിന്ന് അനുമോദനവുമൊക്കെ ലഭിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള വിജയം, അത് ചെറിയ രീതിയിലുള്ള വിജയമല്ല, നിങ്ങൾ ഇതുവരെ ചെയ്ത നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള വിജയം നിങ്ങൾക്ക് ഈ പരീക്ഷകളിൽ ഈ വിഷു വർഷക്കാലത്തിൽ സംഭവ്യമാകും. അത് തന്മൂലം അധ്യാപകരിൽ നിന്നുമൊക്കെ അനുഗ്രഹങ്ങളും അനുമോദനങ്ങളും ഒക്കെ ഒരുപാട് ഏറ്റുവാങ്ങുവാനുള്ള സാഹചര്യം അവിട്ട നക്ഷത്രജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വിഷു വർഷക്കാലത്തിൽ ഉണ്ട്. സാമ്പത്തികപരമായി സാമ്പത്തിക പ്രതിസന്ധികൾക്ക് മെയ് മാസം പകുതിക്ക് ശേഷമായിരിക്കും അവിട്ട നക്ഷത്രജാതരായിട്ടുള്ളവർക്കൊരു മാറ്റം സംഭവ്യമാകുക. മെയ് മാസം പകുതിക്ക് ശേഷം കുറേയൊക്കെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറ്റുവാനുള്ള വഴി ഈശ്വരനായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ തെളിയിച്ചു തരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതിൽ അതിലൂടെ നിങ്ങളങ്ങ് സഞ്ചരിച്ച് പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പല പ്രതിസന്ധികളെയും, എസ്പെഷ്യലി ഫിനാൻഷ്യലായിട്ടുള്ള പല ക്രൈസിസിനെയും നിങ്ങൾക്ക് ക്ലിയർ അപ്പ് ചെയ്ത് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം നിലനിൽക്കും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷം ലഭിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. അതുപോലെ ബന്ധുസമാഗമം, ഏറെ നാളുകളായി കണ്ടി കാണാതെയൊക്കെ ഇരുന്ന ബന്ധുക്കളെയൊക്കെ കണ്ടുമുട്ടുവാനും അവരുമായിട്ടൊക്കെ അടുത്തിടപഴകാനും ഒക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുവാനുള്ളൊരു യോഗം ഈ വിഷു വർഷക്കാലത്തിൽ അവിട്ട നക്ഷത്ര ജാതർക്ക് ഉണ്ട്. അത് ഏതെങ്കിലും ഒരു മംഗളകർമ്മത്തിൽ അതിൻ്റെ ഒരു മുഖ്യ കാർമ്മികത്വം നിങ്ങൾക്ക് ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് ആദ്യത്തെ ആറ് മാസക്കാലമാണ് അവിട്ട നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഏറ്റവും ഗുണകരമായിട്ട് കാണുന്നത്. അതുപോലെ പ്രണയ വിവാഹങ്ങൾ ഒക്കെ ആഗ്രഹിക്കുന്ന അവിട്ട നക്ഷത്ര ജാതരായിട്ടുള്ളവരുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഇതുവരെ നിലനിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് വിവാഹം സാധ്യമാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷക്കാലമെന്ന് പറയുന്നത്. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുകയും ലഭിക്കുകയും അതുപോലെ തന്നെ വിദേശയാത്രയ്ക്കുള്ള യോഗം ഒക്കെ സംഭവ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾ വിദേശത്തേക്ക് പോയി ജോലി ചെയ്യുവാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് സാധ്യമാകുന്നതായിരിക്കും.
അതുപോലെ നിലവിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഫേമിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവിട്ട നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് നിലവിലെ ജോലിയിൽ മാറ്റം സംഭവിക്കുന്ന ഒരു ഘട്ടം കൂടി കാണുന്നുണ്ട്. അതായത് ഇപ്പം ഇവിടെ നിങ്ങളിപ്പോൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ മേഖലയിൽ തന്നെ ആയിരിക്കും, പക്ഷേ കമ്പനികൾക്കോ സ്ഥാപനങ്ങൾക്കോ ഒക്കെ മാറ്റം സംഭവിക്കാം. തന്മൂലം നിങ്ങൾക്ക് കുറച്ചുകൂടി ശമ്പളമുള്ള ഒരു സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാനും തീർച്ചയായിട്ടും ഈ വിഷുവർഷക്കാലത്തിൽ സാധിക്കുന്നതായിരിക്കും. ഭൂമി സംബന്ധമായിട്ട് ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും അവിട്ട നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലം വളരെയധികം നല്ലതാണ്. നിങ്ങൾ ഏത് കാര്യത്തിന് ഈ വിഷു വർഷക്കാലത്തിൽ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും നിങ്ങൾക്കതിൽ നിന്നും ലാഭം കൊയ്തെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അതുപോലെ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ഏർപ്പെട്ടിരിക്കുന്ന അവിട്ട നക്ഷത്ര ജാതരായിട്ടുള്ളവർ ഈ വർഷത്തിലെ തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം എന്നീ മാസങ്ങളിൽ നിങ്ങളുടെ കാർഷിക മേഖലയെ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നഷ്ടങ്ങൾ അതിൽ സംഭവിക്കാൻ സാധ്യത കൂടി ഇതോടൊപ്പം കാണുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ് മേഖലയിൽ ഉന്നതി ഉണ്ടാകുന്ന ഒരു ഒരു കാലഘട്ടം തന്നെയാണ് അവിട്ട നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അവിട്ട നക്ഷത്ര ജാതർക്ക് വളരെയധികം നല്ല സമയമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. പെട്ടെന്ന് സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ പ്ലാനുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് എത്രയും വേഗം ആ പ്ലാൻസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് നിങ്ങൾ തുടങ്ങുവാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല രീതിയിലുള്ളൊരു ഉയർച്ച അതിൽ നിന്നും ഉണ്ടാകും. ആരോഗ്യപരമായിട്ട് ആരോഗ്യകാര്യത്തിൽ അവിട്ട നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ശ്രദ്ധ വളരെയധികം വേണം. പ്രത്യേകിച്ചും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കോ മറ്റ് അലർജികൾക്കോ ഒക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ മറ്റ് നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ളതും ജോലി സംബന്ധമായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇടപഴകി മുമ്പോട്ട് പോകുമ്പോഴും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലുള്ള ശ്രദ്ധ നിങ്ങൾ കൈവിട്ട് കളയരുത്. ആരോഗ്യകാര്യങ്ങൾ കൂടി അതോടൊപ്പം ശ്രദ്ധിച്ച് എല്ലാം ഒരു എന്താ പറയുക ഒരു പാരൽ ലെവലിൽ കൊണ്ടുപോകുവാനുള്ളൊരു ശ്രമം നിങ്ങൾ നടത്തുക. അത് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട. ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ഹെൽത്ത് is wealth എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആരോഗ്യത്തെ നിങ്ങൾ കാത്തു സൂക്ഷിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് പ്രാധാന്യം. അപ്പോൾ പൊതുവെ അവിട്ടത്തിനെ സംബന്ധിച്ച് ഗുണകരമായ നിരവധി കാര്യങ്ങൾ വന്നു ഭവിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷു വർഷകാലം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം അവിട്ട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ശിവന് ജലധാരയും അതുപോലെ എരിക്കിൻ പൂ കൊണ്ടുള്ള ഹാരവും. അത് അധികം ചിലപ്പോൾ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും അത് സംഘടിപ്പിക്കാൻ സാധിച്ചാൽ വളരെയധികം നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. എരിക്കിൻ പൂ കൊണ്ടുള്ള ഹാരം അത് സ്വന്തം കൈകൊണ്ട് തന്നെ നിങ്ങൾ കെട്ടി ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ട് ഈ കാലയളവിൽ നിങ്ങൾക്ക് കാണാം. പെട്ടെന്ന് ശിവപ്രീതി നേടിയെടുക്കേണ്ട ഒരു വർഷമാണ് അവിട്ടത്തിനെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നരസിംഹമൂർത്തിക്ക് പാനകനേദ്യം, നരസിംഹമൂർത്തി ക്ഷേത്രങ്ങൾ വളരെ കുറവാണെങ്കിലും നിങ്ങൾക്ക് അടുത്തുള്ള എവിടെയെങ്കിലും നരസിംഹമൂർത്തി ക്ഷേത്രമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നരസിംഹമൂർത്തിക്ക് മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും നിങ്ങൾ പാനകനേദ്യം സമർപ്പിക്കുന്നതും ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുന്നതും വളരെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നിലവിളക്ക്, വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന സമയങ്ങളിൽ ഋണമോചന ലക്ഷ്മി നരസിംഹമൂർത്തി സ്തോത്രം എന്നൊരു സ്തോത്രമുണ്ട്. ആ സ്തോത്രം നിങ്ങൾ നിത്യേന ജപിച്ചു വരുന്നത് നിങ്ങളുടെ വീട്ടിൽ, കുടുംബത്തിൽ വളരെ പെട്ടെന്ന് ഐശ്വര്യവും സമ്പത്തും സമ്പാദ്യങ്ങളും സന്തോഷങ്ങളും കടന്നു വരുന്നതിന് കാരണഭൂതമാകുമെന്നുകൂടി സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഗണപതിക്ക് മുക്കുറ്റി കൊണ്ടുള്ള മാല, കറുകമാല അല്ല, മുക്കുറ്റി കൊണ്ടുള്ള മാല സമർപ്പിക്കുന്നതും ഈ വിഷുവർഷക്കാലത്തിൽ അവിട്ട നക്ഷത്ര ജാതർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ കൊണ്ട് നൽകുന്നതായിരിക്കും. അതുപോലെ മഹാലക്ഷ്മി സ്തോത്രജപം, ഈ മഹാലക്ഷ്മിയുടെ സ്തോത്രങ്ങൾ നിങ്ങൾക്കറിയാവുന്ന സ്തോത്രങ്ങൾ ജപിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടും. അത് വാങ്ങിച്ച് നിലവിളക്ക് കൊളുത്തുമ്പോൾ ലക്ഷ്മി സ്തുതികൾ നിർബന്ധമായും നിങ്ങൾ ചൊല്ലിയിരിക്കുക. അപ്പം അറിയാമെന്നുള്ള സ്തുതികൾ, ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം സാധാരണ നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി സ്തോത്രമായിട്ട് പറയുന്നത് നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ ശ്രീ മഹാലക്ഷ്മി നമസ്തുതേ എന്ന് തുടങ്ങുന്ന ആ ലക്ഷ്മി സ്തുതിയാണ്. അത് ചൊല്ലാൻ അറിയാമെന്നുണ്ടെങ്കിൽ അത് ചൊല്ലിയാലും മതിയാകും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും പുസ്തകങ്ങളിൽ ലക്ഷ്മി സംബന്ധമായിട്ടുള്ള സ്തോത്രങ്ങളടങ്ങിയ പുസ്തകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കി വായിക്കുകയും അല്ലെങ്കിൽ അത് കാണാതെ പഠിച്ചതിന് ശേഷം നിങ്ങൾ ജപിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ഗുണകരമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അത് കഴിയുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ഇത് ജപിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠകരം ആയിരിക്കും. അത് സന്ധ്യാസമയത്ത് തന്നെ ജപിക്കുകയും വേണം. കാര്യം ലക്ഷ്മി സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള സമയം എന്ന് പറയുന്നത് സന്ധ്യാസമയമാണ്. അതുകൊണ്ടാണ് നമ്മൾ ത്രിസന്ധ്യ സമയത്ത് നമ്മൾ നിലവിളക്ക് കൊളുത്തി ലക്ഷ്മി ദേവിയെ വരവേൽക്കുന്ന ഒരു സങ്കല്പം ആയിട്ട് നമ്മളത് ചെയ്ത് ഒരാചാരമായിട്ടൊരു പ്രാർത്ഥനാ രീതിയായിട്ട് അതിനെ കണക്കാക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് സ്തുതിച്ച് മുമ്പോട്ട് പോകുന്നത് വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ ശിവൻ, അതുപോലെ നരസിംഹമൂർത്തി, ഗണപതി, മഹാലക്ഷ്മി ഈ നാല് പേരെയും അവിട്ട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഒരുപോലെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകേണ്ട വർഷമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ഒരുപാട് നല്ല അനുഭവങ്ങളും അനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു നല്ല വിഷുക്കാലം എല്ലാ അവിട്ട നക്ഷത്ര ജാതരായിട്ടുള്ളവർക്കും ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.